വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Darshana service സൊസൈറ്റിയുടെ കീഴിലുള്ള അവർ ലേഡി ഓഫ് സോറോസ് ഗ്രൂപ്പിന്റെ നാലാം വാർഷികം അഗാപ്പെ 2024 എന്ന പേരിൽ ചിറ്റിലപ്പിള്ളി ശാന്തിനികേതൻ ഓൾഡ് ഏജ് ഹോമിൽ വെച്ച് നടന്നു. ജോളി ജോയ് ആലുക്കാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാവിലെ 10 മണിക്ക് ഭക്തി നിർഭരമായ വിശുദ്ധ കുർബാനയ്ക്ക് റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI കാർമ്മികത്വം വഹിച്ചു. ശാന്തിനികേതൻ ഓൾഡ് ഏജ് ഹോമിലെ അന്തേവാസികളും sisters, Our Lady of Sorrows ഗ്രൂപ്പിലെ അമ്മമാരും ദർശനയുടെ വിവിധ ഗ്രൂപ്പുകളിൽ നിന്നെത്തിയവരും ചടങ്ങിൽ പങ്കാളികളായി. രാവിലെ 11 മണിക്ക് പൊതുസമ്മേളനം ആരംഭിച്ചു. തുടർന്ന് അവർ ലേഡി ഓഫ് സോറോസ് ഗ്രൂപ്പിന്റെ നാലാമത് വാർഷിക റിപ്പോർട്ട് മറിയമ്മ ജോസഫ് അവതരിപ്പിച്ചു. ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI ഔദ്യോഗികമായി റിപ്പോർട്ട് പാസാക്കിയതായി അറിയിച്ചു. അധ്യക്ഷ പ്രസംഗത്തിൽ ഫാദർ സോളമൻ അമ്മമാരെ പ്രത്യേകം അഭിനന്ദിക്കുകയും അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന ഓരോ വ്യക്തികളെയും ചിരിക്കുന്ന മുഖങ്ങളാക്കി നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുവാൻ ദർശനയ്ക്ക് സാധിച്ചുവെന്നും ദർശന എന്നും പാവപ്പെട്ടവരെയും വിധവകളെയും ഭിന്നശേഷിക്കാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന സൊസൈറ്റിയാണെന്നും ഫാദർ പറഞ്ഞു. പ്രളയ കാലഘട്ടത്തിൽ ഫാദർ സോളമനോടൊപ്പം വിവിധ സ്ഥലങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സാധന സാമഗ്രികൾ എത്തിച്ചു കൊടുക്കുവാനും അവസരം ലഭിച്ചു. പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ് തനിക്ക് ഫീൽ ചെയ്യുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. അച്ഛന്റെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് കൂടുതൽ പാവപ്പെട്ടവരിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ തനിക്ക് പ്രചോദനം ലഭിച്ചുവെന്നും വിശ്വാസത്തെക്കുറിച്ച് ഊന്നിപ്പറയുകയും ഏത് പ്രതിസന്ധിയും തരണം ചെയ്ത് മുന്നോട്ടു പോകുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെയെന്നും അഗാപ്പെ 2024 ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് ജോളി ജോയ് ആലുക്കാസ് പറഞ്ഞു. ദർശന സർവീസ് സൊസൈറ്റിയുടെ കീഴിലുള്ള അവർ ലേഡി ഓഫ് സോറോസ് ഗ്രൂപ്പിന്റെ നാലാമത് വാർഷികം ചിറ്റിലപ്പിള്ളി ശാന്തിനികേതനിൽ നടത്തുവാൻ തീരുമാനിച്ചതിൽ ഫാദർ സോളമനോടും സൊസൈറ്റിയുടെ ഭാരവാഹികളോടും പ്രത്യേകം ചടങ്ങിനെത്തിയവർ നന്ദി അറിയിച്ചു. പാവപ്പെട്ടവരെ എന്നും സ്നേഹത്തോടെയും കരുതലോടെയും കാണുന്ന ഫാദർ സോളമന്റെ പ്രവർത്തനങ്ങൾ ഇനിയും ഒരുപാട് ജനതകളിലേക്ക് എത്തട്ടെയെന്നും ദർശന എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നതായും ശാന്തിനികേതൻ മദർ സുപ്പീരിയർ സിസ്റ്റർ ദയ മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ട് അറിയിച്ചു. തുടർന്ന് നിർധനരായ 25 വ്യക്തികൾക്ക് ഗിഫ്റ്റും ക്യാഷ് പ്രൈസ് വിതരണോദ്ഘാടനവും നടത്തി. ജോളി ജോയ് ആലുക്കാസ് ചടങ്ങ് നിർവഹിച്ചു. അന്തേവാസികൾക്കുള്ള സമ്മാനങ്ങൾ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI നിർവഹിച്ചു. ശേഷം പഴയ ലീഡർമാർ സ്ഥാനമൊഴിയുകയും പുതിയ ലീഡർമാരെ തെരഞ്ഞെടുക്കുകയും സ്ഥാനാരോഹണം കിരീടം വെച്ച് നടത്തുകയും ചെയ്തു. തുടർന്ന് സ്നേഹവിരുന്നും വിവിധ കലാപരിപാടികളും നടത്തി. നാടൻപാട്ട്, ഭക്തിഗാനം, അന്തേവാസികളുടെ ഗ്രൂപ്പ് ഡാൻസ്, എന്നിവ കണ്ണിനും കാതിനും കുളിർമയേകി. പരിപാടികൾ അവതരിപ്പിച്ച എല്ലാ വ്യക്തികൾക്കും സമ്മാനങ്ങൾ നൽകി. ജെസ്സി പോൾ പങ്കെടുത്ത് സംസാരിച്ചു.
മാതൃകയായിട്ട് നമുക്ക് ഇനിയും ഇതുപോലെ കുറേ പേരുണ്ട്. നമ്മൾ ഷെയറിങ്ങിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് സങ്കടങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ പ്രയാസമുള്ള സമയത്ത് നമുക്ക് തന്നെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടവരെ നമ്മൾ വിളിച്ച് സംസാരിക്കാറുണ്ട്, ഇല്ലേ?
VCV news, Thrissur.